ആ മൈക്ക് പിടിച്ചു തരാം കേട്ടോ.
അമ്മ പറഞ്ഞിട്ടുള്ളൂ.
അമ്മ പറഞ്ഞു. ആ വേദുക്കുട്ടൻ തന്നെ ഇന്റർവ്യൂ എടുത്തോ?
ആ ശരി.
ആ ആ വേദുക്കുട്ടൻ തന്നെ ഇന്റർവ്യൂ എടുത്തോ? ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഗ്രാസ്പ് ചെയ്തത്.
ആ അത് ഈ അത് ആ
ആ
എന്നെ തോറ്റിട്ടില്ലാണ്.
അതായത് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ കേട്ട് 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 പഠിക്കും. പഠിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ പാടി കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ കേട്ട് കേട്ട് പഠിച്ചിട്ട് ഉള്ളിൽ, അതായത് ആൾക്ക് പാടാൻ പറ്റുമെന്ന് തോന്നുന്ന സമയം തൊട്ടിട്ട് ആളീ പറഞ്ഞ പോലെയാണ് അത് ട്രൈ ചെയ്യാൻ തുടങ്ങും.
ആ ആ ആ ചോദിച്ചോ ചോദിച്ചോ.
പിന്നെ പിന്നെ അങ്ങനെ പാടി പാടി ആളുടെ പിന്നെ പാടാൻ തുടങ്ങിയ പിന്നെ ഇങ്ങനെ ഏത് അവസരത്തിലും ഇപ്പോൾ ദാ വന്നു കഴിഞ്ഞാൽ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ പാട്ട് പാടി ഇങ്ങനെ നടക്കും ഒക്കെ ചെയ്യും.
ആ ആ ആ ആ
പാട്ട് പാടി കയ്യിൽ ഏത് നേരം തപ്പോട്ടി ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ഇട്ട് ഇങ്ങനെ നടക്കൽ തന്നെയാണ് ഇടയ്ക്ക് ഇടയ്ക്ക്.
മുത്തശ്ശി ഒരു സംഗീതജ്ഞയാണ്. അപ്പൊ കലാപരമായിട്ട് എല്ലാവരും അവിടെ പാട്ട് പാടാറുണ്ട്, ഡാൻസ് കളിക്കാറുണ്ട്.
ഉം.
ആ
താത്തേ പാത്തനല്ലായി.
ആ അതെ, മുത്തശ്ശി ഇതാണ് പാട്ടാണ്. പിന്നെ ശരിക്ക് വേദുവിൻ്റെ അച്ഛനും പാട്ടൊക്കെ പാടും ശരിക്ക്. അത് അന്ന് ഈ പറഞ്ഞ പോലെ അരങ്ങേറ്റമൊക്കെ കഴിച്ചതാണ്.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ അവരുടെ ആ ഒരു പ്രായത്തിലുള്ളത് കൊണ്ട് അങ്ങനെ നിന്ന് പോയതാ തോന്നുന്നുണ്ട്.
ഓ ഓ ഓ
ആ ശരിക്കും പാടും. ഇപ്പം അതാ കുറച്ചൊക്കെ പാടി പാടി തുടങ്ങുന്നുണ്ട്. ആ വേദുവിന് വേണ്ടി ഇങ്ങനെ ഓരോ ഓരോ പാട്ടുകൾ പാടുന്നുണ്ട്.
അതെ അതെ അതെ. ഓരോ പാട്ടും പാടുന്നുണ്ട്.
എന്നിട്ട് വരികൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വരികളിങ്ങനെ പറഞ്ഞു കൊടുക്കും.
ആ പാടാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഓരോ സിനിമ ഒക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെയാണ് വേദുവിൻ്റെ വല്യച്ഛനും പാടും പാടുന്നുണ്ട്.
ആ
പക്ഷെ പാടി ഞാൻ കേട്ടിട്ടൊന്നുമില്ല.
ആ വേദുക്കുട്ടൻ്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചേ?
നല്ല സൗണ്ടാണ്.
അച്ഛൻ എന്താണ് ജോലി എന്നൊക്കെ ചോദിക്കും.
അച്ഛനല്ല തോയി.
ആ അച്ഛനെ ആ അച്ഛൻ എഡിറ്റാണ്, എഡിറ്റ് ചെയ്യുന്നു, എഡിറ്ററാണ്.
ആ ചോദിച്ചോ, അമ്മയോട് ചോദിച്ചോ. ഇന്റർവ്യൂ എടുത്തോ? ഇന്റർവ്യൂ എടുത്തോ? വേദുക്കുട്ടൻ തന്നെ ഇന്റർവ്യൂ എടുത്തോ? ആ
എന്താ മാതൃഭൂമി ന്യൂസിലെ എഡിറ്ററാണ്. അങ്ങനെ.
ആ അങ്ങനെയാണ് ട്രിവാൻഡ്രത്തേക്ക് എത്തുന്നത്.
ആ എത്തുന്നത്.
സ്വദേശം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്.
ആ ആ സ്വദേശം തൃശ്ശൂരാണ്, പുതുക്കാടാണ്.
തൃശ്ശൂരാണ്. ആ പുതുക്കാടാണ്.
ആ ആ പുതുക്കാട്. അതെ, പുതുക്കാടാണ്, തൃശ്ശൂരാണ്.
ആ
എന്താ പറയുക, പാലക്കാട് ഇപ്പോൾ സെറ്റിൽ ചെയ്യുന്നത് പാലക്കാടാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ആ.
ഓ എന്തായാലും അതിഗംഭീരമായിട്ട് വേദുക്കുട്ടൻ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ മറ്റൊരു ചോദ്യം, കുഞ്ഞിന് ആ സമയങ്ങളിൽ ആദ്യം ഉണ്ടായ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ നേരിട്ട് വന്നു എന്നറിയാം, പറയാനും ചേച്ചിക്ക് ബുദ്ധിമുട്ടാണെന്നറിയാം, എങ്കിലും അതൊരു വലിയൊരു വിജയം.
ഉം. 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 ആ, അതെ അതെ, സംശയമൊന്നുമില്ല.
ഒരു
ഇപ്പം പിന്നെ ഉഷാറായില്ലോ, അതെ ഉഷാറായി പോകുന്നു. അതെ, സന്തോഷം.
അല്ല, ആ ഒരു സമയത്ത് ഒരുപാട് ടെൻഷൻ അടിച്ചായിരുന്നല്ലേ?
ആ അത്യാവശ്യം ഉണ്ടായിരുന്നു.
അല്ല, നമ്മൾ തന്നെ നിങ്ങൾ തന്നെ പറഞ്ഞു, കേട്ടതും നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചതുമാണ്.
ഉം. ഉം. ഉം.
ഒരുപാട് സാഹസികമായി തന്നെ ജീവിച്ചു വന്ന ഒരാളാണ് വേദുക്കുട്ടൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതൊരു
അതെ. അപ്പം എന്തെങ്കിലും ഒരു കഴിവും ഈ പറഞ്ഞ പോലെ കൊടുത്തിട്ടുണ്ടാവും. അതായിരിക്കും ഇങ്ങനെ ഈ ഒരു സമയത്ത് ഇത് വന്നത്. ഇങ്ങനെ അല്ല പറഞ്ഞ പോലെ ആദ്യം തൊട്ടേ തുടങ്ങി ആ പാട്ടിൻ്റെ ഒരു ഇത് അങ്ങനെ അതുകൊണ്ട് തന്നെ.
ആ ആ ആ അമ്മക്ക് പിടിച്ചു കൊടുത്തു.
അന്നായി.
ഏ?
ആ, ഈ ആരായിരുന്നു ഈ വീഡിയോ ഇത് പോസ്റ്റ് ചെയ്തത്?
ആ.
ഇതിങ്ങനെ ഒരു ഇങ്ങനെ ആ പാടുന്ന ഒരു അവസരം ഇത് എവിടെ വെച്ചായിരുന്നു ഇത് ഈ പ്രോഗ്രാം?
ആ. ആ, അപ്പോൾ ഞങ്ങൾ വെച്ചാൽ എൻ്റെ വീട്ടിൽ എന്താ എൻ്റെ അച്ഛൻ്റെ പിറന്നാളുടെ അന്ന് അതിൻ്റെ തലേന്നത്തെ അന്ന് വെറുതെ പരിപാടിയായിട്ട് കുട്ടികളുടെ പരിപാടി നടക്കട്ടെ എന്ന് കരുതിയിട്ട് വെറുതെ ഓരോ പാട്ടുകളായിട്ടും ഡാൻസൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ കളിച്ചിരുന്നു.
ആ ആ ഉം,
കസിൻസിൻ്റെ കുട്ടികളൊക്കെ കളിച്ചിരുന്നു. പാട്ട് പാടിയിട്ടുണ്ട്, കഥ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ഉണ്ട്.
ആ ആ
അതിൽ വേദു പാടിയൊരു പാട്ട് ഈ പറഞ്ഞ പോലെ അന്ന് അപ്പം എടുത്തത് എന്താ പറയുക, എൻ്റെ കസിൻ ഏട്ടൻ്റെ വൈഫ് സേതു ലക്ഷ്മി, സേതു ഏട്ടത്തിയാണ് എടുത്തത്.
ആ
ഈ പറഞ്ഞ പോലെ പാട്ട് കേട്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അയ്യോ ആരും എടുക്കണില്ല ആവോ വെച്ചിട്ട് എടുത്തതാണ് എന്ന് പറഞ്ഞു.
ആ ആ
അതിന് ശേഷം പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഷെയർ ചെയ്തായിരുന്നു ഇങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ നമ്മൾ ഫാമിലി അങ്ങനെയല്ല, നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു തന്നെ ഉള്ളൂ.
ഷെയർ ചെയ്തു ഫാമിലി ഗ്രൂപ്പിൽ. ആ,
പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് ഈ പറഞ്ഞ പോലെ അങ്ങനെ സമൂഹ മാധ്യമ മീഡിയയിൽ വന്നു.
വന്നു, സോഷ്യൽ മീഡിയയിൽ വരുന്നു, പിന്നെ വൈറലായല്ലേ?
അതെ വന്നു, അതെ വൈറലാകുന്നു. അത് ഇങ്ങനെയാ വളരെ സന്തോഷം.
അങ്ങനെയാണ്, വലിയൊരു സന്തോഷമാണല്ലേ?
അതല്ല ഈ പറഞ്ഞ പോലെ.
ആ, ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
പാട്ട് പാടാനല്ല.
ആ, ഏത് പാട്ടാ പാടത്തിന്നോ?
പാട്ട് പാടണോ? ഏത് പാട്ട് പാടൂ?
ഏത് പാട്ട് പാടണം vedu kuttan?
അല്ല, അപ്പൂപ്പന അമ്മമ്മക്ക്
ഏ
പാട്ട് അപ്പൂപ്പൻ ഹാപ്പി പാട്ടെല്ലാം വലിയ
ആ അപ്പൂപ്പ, അതെ അപ്പൂപ്പ, ആ അതെ അപ്പൂപ്പൻ്റെ ഹാപ്പി ബർത്ത്ഡേക്ക് അതിന് തലേന്ന് പാടിയ പാട്ടാണ് വേദുവിൻ്റെ ഹിറ്റായത്.
ഹാപ്പി ബർത്ത്ഡേക്ക് പാടിയ പാട്ട്.
ആ ടൈമെന്ന് പാട്ടിട്ടേ
ആ
ഉം.
ആണോ?
അതെ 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 ആലായാൽ തറവേണം പാടിയിട്ടാണ് എന്താ പറയുക വേദുപ്പത്ര വൈറലായത്.
ആ, അതെ, ആ പാട്ടാണ്. ആ, വേദുക്കുട്ടൻ വൈറലായത്.
എല്ലാവരിലും എത്തി, എല്ലാവരും നല്ല നല്ല കമൻസും വേദുവിനെ അങ്ങനെ അനുഗ്രഹിച്ചിട്ടൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതിലൊക്കെ സന്തോഷം വേദു പറയൂ, സന്തോഷം ഉണ്ടാ പറയൂ, നന്ദി പറയൂ, എല്ലാവർക്കും നന്ദി പറയൂ.
എന്താണ് വേദുക്കുട്ടന് പറയാനുള്ളത്? എല്ലാവർക്കും നന്ദി പറഞ്ഞോ?
നന്നായിട്ട് തയ്യോ നന്ദി.
എല്ലാവർക്കും നന്ദി, thank you. എന്തായാലും vedu kuttan വളരെ ഹാപ്പിയിലാണ്. അച്ഛനും അമ്മയും ഇത് ഒരുപക്ഷെ ഭാഗ്യം തന്നെ എന്ന് പറയാം. ഇത്ര ചെറുപ്പത്തിലെ ഇത്ര വലിയ കഴിവുകൾ സ്വായത്തമാക്കുക എന്ന് പറയുന്നത് തന്നെ. എന്തായാലും വേദുക്കുട്ടൻ ഒരുപാട് കൺഗ്രാറ്റ്സ് കേട്ടോ. പോട്ടെ ചേട്ടൻ.